സമുദ്രങ്ങൾ കൊണ്ട് മനുഷ്യർക്ക് പലതരത്തിലുള്ള പ്രയോജനങ്ങളുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നോക്കാം. തീരപ്രദേശങ്ങളിലെ കാലാവസ്ഥയെ കടൽക്കാറ്റുകളും കരക്കാറ്റുകളും വഴി സമുദ്രങ്ങൾ മിതമാക്കുന്നു. മഴ, കാറ്റ്, ചക്രവാതങ്ങൾ തുടങ്ങിയ കാലാവസ്ഥാ പ്രതിഭാസങ്ങളുടെ രൂപീകരണത്തിൽ സമുദ്രങ്ങൾക്ക് പങ്കുണ്ട്. കടൽക്കാറ്റും കരക്കാറ്റും തീരപ്രദേശങ്ങളിലെ കാലാവസ്ഥ സുഖകരമാക്കി മാറ്റുന്നു. മാത്രമല്ല, മഴ, കാറ്റ്, ചക്രവാതങ്ങൾ തുടങ്ങിയ കാലാവസ്ഥാ പ്രതിഭാസങ്ങളുടെ രൂപീകരണത്തിന് സമുദ്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കരയിൽ ലഭ്യമാകുന്ന ഒട്ടുമിക്ക ധാതുക്കളും സമുദ്രങ്ങളിലുമുണ്ട്. കറിയുപ്പ്, ബ്രോമിൻ, മഗ്നീഷ്യം, ഇരുമ്പയിര്, കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയുടെ പ്രധാന സ്രോതസ്സ് സമുദ്രങ്ങളാണ്. എന്തൊക്കെയാണെന്നും കൂടി നോക്കാം. ഉപ്പ്, ബ്രോമിൻ, മഗ്നീഷ്യം, ഇരുമ്പയിര്, കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ. തിരമാലകൾ, വേലികൾ എന്നിവ വൈദ്യുതി ഉൽപാദനത്തിന് ഉപയോഗപ്പെടുത്താവുന്നതാണ്. തിരമാലകളെയും വേലികളെയും. വിവിധതരം മത്സ്യ വിഭവങ്ങളുടെ കലവറയാണ് സമുദ്രങ്ങൾ. കടലിലെ സസ്യജന്തുജാലങ്ങൾ ഔഷധ നിർമ്മാണത്തിനായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. നിരവധി മത്സ്യങ്ങൾ കടലിലുണ്ട്. അതുപോലെ തന്നെ കടലിലെ സസ്യങ്ങളും ജന്തുക്കളുമെല്ലാം ഔഷധ നിർമ്മാണത്തിനായി ഉപയോഗിക്കാവുന്നവയാണ്. സമുദ്രജലം ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കാം. പല രാഷ്ട്രങ്ങളിലും കുടിവെള്ളമായിട്ട് സമുദ്രജലം ഉപയോഗിക്കുന്നുമുണ്ട്. മത്സ്യബന്ധനം, മത്സ്യ സംസ്കരണം, മത്സ്യവിപണനം തുടങ്ങിയ മേഖലകളിൽ ധാരാളം തൊഴിൽ സാധ്യതകളുമുണ്ട്. സമുദ്രങ്ങൾ തൊഴിൽ ദാതാക്കളാണ്. എങ്ങനെയെല്ലാം? മത്സ്യബന്ധനം, മത്സ്യ സംസ്കരണം, മത്സ്യ വിപണനം എന്നീ മേഖലകളിൽ. തീരദേശ വിനോദസഞ്ചാരത്തിൻ്റെ സാധ്യതകൾ നൽകുന്നു. തീരദേശ വിനോദസഞ്ചാരം. ഭാരമേറിയ വസ്തുക്കൾ ചിലവ് കുറഞ്ഞ മാർഗത്തിലൂടെ വൻകരകളിൽ നിന്ന് വൻകരകളിലേക്ക് കൊണ്ടുപോകാൻ സമുദ്രഗതാഗതം പ്രയോജനപ്പെടുത്താവുന്നതാണ്.